ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് മൂന്ന് നക്ഷത്രങ്ങളെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ അവർക്ക് ഈ മാസം ഉണ്ടാകുന്ന, അതായത് ഓഗസ്റ്റ് 9 മുതൽ ഈ മാസം അവസാനം വരെ ഉണ്ടാകുന്ന നേട്ടങ്ങളും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളും സാമ്പത്തികമായ ഉയർച്ചയും അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന കാര്യങ്ങളുമൊക്കെയാണ്. നിങ്ങൾ വിശദമായി തന്നെ ഇത് കേൾക്കണം. അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടവർ പരിഹാരക്രിയകളൊക്കെ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. ഈ ഓഗസ്റ്റ് 9 മുതൽ 2024 ഓഗസ്റ്റ് 9 മുതൽ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് പറയുന്നത്. ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് മാസത്തിന്റെ രണ്ടാമത്തെ പകുതി അനുകൂലമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. ഔദ്യോഗിക മേഖലകളിൽ പുതിയ ചില പദ്ധതികൾ മാസത്തിന്റെ രണ്ടാമത്തെ പകുതി ഏറ്റെടുക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാർഷിക മേഖലകളിൽ നിന്ന് ആദായം വർദ്ധിക്കും. അതുപോലെ ജോലി സാധ്യതകൾ എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ അയച്ചിരിക്കുന്നവർക്ക് അതിൽ ചില നടപടികളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ കാർഷിക മേഖലകളിൽ ആദായം വർദ്ധിക്കുന്നത് പോലെ തന്നെ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയമാണ്. വിശാഖ നക്ഷത്രത്തിൽ പിറന്നവർക്ക് കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നത് വഴി നല്ല ആശ്വാസങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ സങ്കീർണമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. ഗൃഹത്തിൽ വാസ്തുശാസ്ത്ര പ്രകാരം അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഒരു സമയമാണ്. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെയൊക്കെ ഈ വിശാഖ നക്ഷത്രക്കാരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഭക്ഷ്യവിഷവേദയാക്കാതെയൊക്കെ സൂക്ഷിക്കേണ്ട ആവശ്യമാണ്. ഔദ്യോഗിക മേഖലകളിൽ സ്ഥാനക്കയറ്റവും സാമ്പത്തിക നേട്ടവും ഒക്കെ കാണുന്നുണ്ട്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ പുത്രപൗത്രാദികളോടൊപ്പമുള്ള വിദേശയാത്ര മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാനും ഈ മാസത്തിൽ കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസം ഓഗസ്റ്റ് ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുന്നെങ്കിലും നല്ലൊരു യോഗമൊക്കെ വരാനുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ്. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റ് 9 മുതൽ അനിഴ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വമൊക്കെ മാറി നല്ലൊരു അനുകൂലമായ സമയമാണ് വരുന്നത്. വിജയം വരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. സർവജന സമ്മതിയോടുകൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന വഴി നല്ല രീതിയിൽ ഉയർന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. ഭൂമി ക്രയവിക്രയങ്ങൾ അനുകൂലമായ വിജയം കൈവരിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകളും യാത്രകളും ഫലവത്താവും. നിർത്തിവെച്ച പദ്ധതികളൊക്കെ പുനരാരംഭിക്കാനുള്ള സമയമാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ആരുമായി കലഹമുണ്ടാക്കാതെ ഒന്ന് നോക്കണം. ശാസ്ത്രജ്ഞർക്ക് മാസത്തിന്റെ ആദ്യ പകുതി അനുകൂലമാണ്. ബന്ധുമിത്രാദികളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്ര നടത്താൻ പറ്റുന്ന ഒരു സമയമാണ്. മംഗളകർമ്മങ്ങളിലേക്ക് ഒരുപാട് പങ്കെടുക്കാൻ പറ്റും ഈ മാസം. വാഹനം മാറ്റി വാങ്ങും. പുതിയ ആഗ്രഹിച്ച വാഹനം തന്നെ വാങ്ങിക്കുവാൻ കഴിയും. തൽക്കാലത്തേക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തുചാടി ചെയ്യാതിരിക്കുക. ഭാവനകളെ യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ പ്രയത്നമൊക്കെ വേണ്ടിവരും. അനേക നക്ഷത്രക്കാർക്ക് കർമ്മമണ്ഡലങ്ങൾ വിപുലമാക്കാനുള്ള സമയമാണ്. അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾ വരുന്നൊരു സമയമാണ്.
സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ അനിഴ നക്ഷത്രക്കാർക്കുണ്ടായതിനാൽ അവരുടെ പല നിർദ്ദേശങ്ങളുമൊക്കെ അവർ തരണം ചെയ്ത് മുന്നോട്ട് പോകും. യാത്രാപ്രിയരായതുകൊണ്ട് കൂടുതലും യാത്രകളായിരിക്കും, ക്ഷേത്ര ദർശനങ്ങൾ കൂടുതൽ നടത്തുന്നവരായിരിക്കും. അനിഴ നക്ഷത്രക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളും കുടുംബപരമായ നേട്ടങ്ങളും വിദ്യാർത്ഥികൾക്കും അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ വിവാഹ കാര്യങ്ങളൊക്കെ നല്ല സമയമാണ്. കാര്യങ്ങൾ അനുകൂലമായ വിജയം കൈവരിക്കാൻ ഈ 2024 ഓഗസ്റ്റ് 9 മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങൾ നല്ലതാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നല്ല അവസരങ്ങളൊക്കെ കൈവരിക്കാൻ അനിഴ നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല യോഗം കാണുന്നുണ്ട്. അപ്പോൾ ശനിദശ ഒക്കെ ഉള്ളവർ ശനിദോഷങ്ങളൊക്കെ മാറ്റി ശനി പൂജയൊക്കെ നടത്തിയാൽ കൂടുതൽ ഉയർച്ചയുണ്ടാകും. ശനിദോഷങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവെ ഉള്ളതാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളൊക്കെ പൂജ ചെയ്താൽ അത് നല്ല മാറ്റങ്ങൾ ഉണ്ടാവും അനിഴ നക്ഷത്രക്കാർക്ക്. അത്രയും മെച്ചമായ സമയമാണ്. അതുപോലെ തന്നെ 2027 ഓഗസ്റ്റ് 9 മുതൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല ഉദ്യോഗ അവസ്ഥയിലേക്ക് വരുന്നവരാണ്. അതായത് പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ, ഒരുപാട് വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ, പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഒക്കെ കിട്ടുക. യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകാനായിരിക്കും ഏറ്റവും നല്ലൊരു അവസരം. സ്വയം പര്യാപ്തത കൈവരുന്നത് വഴി നല്ല രീതിയിൽ ജീവിത ഉയർച്ച ഉണ്ടാകും. എല്ലാ അനിഷ്ടങ്ങളെയും ഒഴിവാക്കി കുടുംബജീവിതം മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പകർച്ചവ്യാധിയൊക്കെ കുറച്ച് പിടിപെടാം, അതൊക്കെ ശ്രദ്ധിക്കണം. പണച്ചെലവും വരാം. വ്യാപാര മേഖലകൾ വിപുലമാക്കും. ഏതൊരു കാര്യവും കൃത്യതയോടുകൂടി ചെയ്യുന്ന വഴി ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല സൽകീർത്തി ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അവർക്ക് ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനും സംയുക്തമായ സംരംഭങ്ങളിൽ നിന്ന് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം വരിക്കും. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസമുള്ളവരാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ അവർക്ക് സൽകീർത്തിയൊക്കെ ഉണ്ടാവും. സജ്ജനപ്രീതി എന്നിവയും വന്നു ചേരും. കടം കൊടുത്ത സംഖ്യ തിരികെ പെട്ടെന്ന് ലഭിക്കാനുള്ള സമയമാണ്. സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാകും. പൂർവികമായ സ്വത്ത് അതുപോലെ തന്നെ രേഖാപരമായി തന്നെ ലഭിക്കും. സ്വർണങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി ഭാഗ്യമുണ്ട്. വസ്തുതർക്കത്തിൽ നിക്ഷേപ മനോഭാവം സ്വീകരിക്കുന്നതിന് ഒക്കെ, അതായത് നിഷ്പക്ഷമായി പോകുന്നതിനൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. ജോലിഭാരം വർദ്ധിക്കുന്ന ചില ജോലികളിൽ നിന്നൊക്കെ മാറി വളരെ അനുകൂലമായ ജോലികളിലേക്ക് മാറും. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധ വേണം. ഏറ്റെടുത്ത കാര്യങ്ങൾ അനുകൂലമായ വിജയം കൈവരിക്കുന്ന സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ വിതരണ വിപണന മേഖലകൾ, കൃഷി, അതുപോലെ തന്നെ ബിസിനസ്സുകൾ, മറ്റുള്ള തുണി വ്യവസായം തുടങ്ങി അങ്ങനെയുള്ള വ്യവസായങ്ങളിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ നല്ലൊരു സമയം അവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കൂടുതൽ. അവർക്കുള്ള ചില പ്രതിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. കുടുംബപരമായ ദോഷങ്ങൾ, സർപ്പദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ ശനിദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഈ 2024 ഓഗസ്റ്റ് 9 മുതൽ ഈ മാസം അവസാനം വരെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന വളരെ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ഈ വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ് 2024 ഓഗസ്റ്റ് 9 മുതൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട സമയങ്ങൾ അവർക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിൽ തന്നെ കൂടുതൽ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളും നിങ്ങളുടെ ജീവിത രീതികളൊക്കെ മാറി നല്ലൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും, ഒരു കുബേര യോഗമൊക്കെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ഒരു നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോവുക. ദേവി പ്രീതിക്ക് വേണ്ടിയിട്ട് പൂജകൾ നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിലും അതുപോലെ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ നാരങ്ങ വിളക്കൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തൊട്ടടുത്ത് കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നിത്യേന വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതിൻ്റെതായ പ്രയോജനങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ നല്ല നല്ല അവസരങ്ങളാണ് അവർക്ക് വരാനിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷപംക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നല്ല നമസ്കാരം.